നമസ്കാരം, Thozhil Jalakam-ത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലേക്ക് ജോലിക്കായി പോകാൻ തുടങ്ങുന്നവരെല്ലാം ആദ്യം ഓർക്കുന്നത് ആടുജീവിതം എന്ന സിനിമയെ തന്നെയാണ്. ഇല്ലാത്ത കാശ് സ്വരുക്കൂട്ടി ഗൾഫിലേക്ക് പറന്നാലും പറഞ്ഞുറപ്പിച്ച ജോലി തന്നെ കിട്ടുമോ, തൊഴിൽ തട്ടിപ്പിന് ഇരയാകുമോ തുടങ്ങി നൂറുകൂട്ടം സംശയങ്ങളാണ് മനസ്സിൽ വരുന്നത്. തൊഴിൽ വകുപ്പിന് കീഴിൽ വിദേശത്തേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്ന സർക്കാർ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട് എന്ന അറിവില്ലായ്മയാണ് പലപ്പോഴും ഇത്തരം തട്ടിപ്പിൽ ഉദ്യോഗാർത്ഥികളെ കൊണ്ടുചെന്നെത്തിക്കുന്നത്. എന്നാൽ സർക്കാർ അംഗീകൃത ഏജൻസിയായ ഒഡേപെക് മുഖേനയുള്ള നിയമനങ്ങളിൽ ഇത്തരം ഭയത്തിന്റെ ഒരാവശ്യം വരുന്നില്ല. വിദേശത്ത് ഏതുതരം ജോലി ആഗ്രഹിക്കുന്നവർക്കും ഒഡേപെക്കിനെ സമീപിക്കാവുന്നതാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കാണ് റിക്രൂട്ട്മെന്റുകൾ ഏറെയും നടക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയെയും ശമ്പളത്തെയും കുറിച്ചൊന്നും ആശങ്കപ്പെടേണ്ടതുമില്ല. അതുപോലെ തന്നെ നോർക്ക റൂട്ട്സും ഇതുപോലെ തന്നെ ഗവൺമെന്റ് അംഗീകൃത ഏജൻസി തന്നെയാണ്. ഒഡേപെക് മുഖേനയോ നോർക്ക മുഖേനയോ നിങ്ങൾ ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ അത്തരം അവസരങ്ങളിൽ ജോലി തട്ടിപ്പിനെ കുറിച്ചുള്ള പേടി നിങ്ങൾക്ക് ആവശ്യമില്ല. ഇപ്പോൾ യു എ ഇയിലെ പ്രശസ്ത കമ്പനിയിലേക്കാണ് സെക്യൂരിറ്റി ഗാർഡിന്റെ ഒഴിവിലേക്ക് അവസരം ഉള്ളത്. കേരള സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ ഒഡേപെക് വഴിയാണ് നിയമനമുള്ളത്. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുന്നവർക്ക് കുറഞ്ഞത് അഞ്ച് പോയിന്റ് ഏഴ് അടി ഉയരമുണ്ടായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാനാകുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് പത്താം ക്ലാസ് പാസ്സായതുകൊണ്ട് മാത്രം കാര്യമില്ല, അവർക്ക് ഇംഗ്ലീഷ് നന്നായി കൈകാര്യം ചെയ്യാൻ അറിഞ്ഞിരിക്കണം എന്നതും നിർബന്ധമാണ്. അതായത് വായിക്കാനും എഴുതാനും സംസാരിക്കാനും അറിയണം. മറ്റ് ഭാഷകൾ ഏതെങ്കിലും കൂടി അറിയുന്നവരാണെങ്കിൽ അവർക്ക് മുൻഗണനയുമുണ്ട്. പൊതുസുരക്ഷ സംബന്ധിച്ചുള്ള നിയമപരമായ കാര്യങ്ങളെക്കുറിച്ചും മാർഗനിർദ്ദേശങ്ങളെക്കുറിച്ചും വ്യക്തമായ അറിവുണ്ടായിരിക്കണം. കൂടാതെ സുരക്ഷാ ആശയങ്ങൾ, സമ്പ്രദായങ്ങൾ, നടപടിക്രമങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള അറിവും അത്യാവശ്യമാണ്. ഏതെങ്കിലും മേഖലയിൽ കുറഞ്ഞത് രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. സുരക്ഷാ മേഖലയിൽ ജോലി ചെയ്ത് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രത്യേകിച്ച് സൈന്യം, പോലീസ്, സെക്യൂരിറ്റി മേഖലയിൽ ജോലി ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അഭിമുഖ സമയത്ത് പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് യു എ ഇ ദിർഹമാണ് ശമ്പളം. അതായത് അമ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് ഇന്ത്യൻ രൂപ ശമ്പളമായി ലഭിക്കും. അടിസ്ഥാന ശമ്പളം ആയിരത്തി ഇരുന്നൂറ് ദിർഹമാണ്. കമ്പനി ഇതിനു പുറമെ താമസ സൗകര്യം അനുവദിക്കുന്നുണ്ട്. കമ്പനിയുടെ തന്നെ വാഹന സൗകര്യവും ഉപയോഗപ്പെടുത്താനാകും. സെക്യൂരിറ്റി അലവൻസായി എഴുന്നൂറ്റി ഇരുപത് ദിർഹമാണ് ലഭിക്കുക. ഇതുകൂടാതെ ഓവർ ടൈം ഡ്യൂട്ടിക്ക് അർഹമായ പ്രതിഫലം വേറെയുമുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പുതുക്കിയ ബയോഡേറ്റയും പാസ്പോർട്ടും jobs at ODEPC എന്ന ഇമെയിലിലേക്ക് ഏപ്രിൽ ഇരുപത്തി അഞ്ചിനകം അയക്കേണ്ടതാണ്. അതുപോലെ തന്നെ ജർമ്മനിയിലും മലയാളികൾക്ക് ഇപ്പോൾ സുവർണാവസരമാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം വരെ ശമ്പളമുള്ള ജോലി ഒഴിവുകളുണ്ട്.
O E T, I L T S കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ച് നോർക്ക ഒഡേപക് മുഖേനയാണ് ജർമ്മനിയിൽ നഴ്സിംഗ് തസ്തികയിൽ നിയമനമുള്ളത്. ബി എസ് സി നഴ്സിംഗ് ആണ് അപേക്ഷിക്കാനുള്ള യോഗ്യത. നഴ്സിംഗിൽ ബിരുദം അല്ലെങ്കിൽ post basic B S C nursing പരിചയമുള്ളവർക്ക് കൂടുതൽ സാധ്യതകളുണ്ട്. രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. നാൽപ്പത് വയസ്സ് താഴെ പ്രായമുള്ളവരായിരിക്കണം അപേക്ഷിക്കുന്നവർ. മൂന്ന് വർഷത്തെ കരാർ നിയമനമാണ്. കാലാവധി നീട്ടിക്കിട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടായിരത്തി നാനൂറ് മുതൽ നാലായിരം യൂറോ വരെ, അതായത് ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ ആയിരിക്കും ശമ്പളം. മെയ് അഞ്ചാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് odepc dot Kerala dot G O V dot in എന്ന സൈറ്റ് സന്ദർശിച്ചാൽ മതി. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.